ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ തിരൂരിലെ കോരങ്ങത്ത് പ്രിയപ്പെട്ട കമർത്താത്താൻ്റെ സ്നേഹ വീട്ടിൽ അവിടെയുള്ള സംഘാടകരും അതിൻ്റെ അന്തേവാസികളൊക്കെയായിട്ട് അല്പനേരം ചെലവഴിക്കാൻ വേണ്ടി കഴിഞ്ഞ അവസരമുണ്ടായി. ഇവിടെ സന്ദർശിച്ചതിൻ്റെ ഒരു ഓർമ്മക്ക് പ്രിയപ്പെട്ട സ്നേഹ വീടിൻ്റെ സംഘാടകരോടൊപ്പം ഒരു വൃക്ഷത്തൈ നടാനും അവസരമുണ്ടായി. എന്തായാലും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ ഇങ്ങനെ ഒരു നല്ല പ്രവർത്തനത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഇവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ തീർച്ചയായും നല്ലൊരു ദിവസം അറഫ ദിനത്തിൽ തന്നെ ഇങ്ങനെ ഒരുമിച്ച് കൂടാനും ഈ സ്നേഹം പങ്കുവെക്കാനും കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഈ പരിസ്ഥിതി ദിന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളാകുന്ന എല്ലാ സഹോദരിമാരെയും സഹോദരന്മാരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.